അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന മുരിങ്ങയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് അവിയൽ വയ്ക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ വയ്ക്കുന്നത് ഉരുളക്കിഴങ്ങും ചക്കക്കുരുവൊക്കെ ഇട്ട് വയ്ക്കും. ഇന്ന് ഞാൻ വയ്ക്കുന്നത് ഉരുളക്കിഴങ്ങും മുരിങ്ങയ്ക്കയും കൂടെ ഇട്ടാണ് ഞാൻ വയ്ക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നമ്മൾ കണ്ടു നോക്കാം. ഞാൻ എന്താ കുറച്ച് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മുരിങ്ങയ്ക്ക വരും എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പിടിച്ച മുരിങ്ങയ്ക്കയാണ്. എന്താ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മുരിങ്ങയ്ക്ക നമുക്ക് ഒന്ന് കട്ട് ചെയ്യാം. എന്താ ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് മാറ്റാം നമുക്ക്. ഇതുപോലെ എല്ലാം റെഡിയാക്കിയെടുക്കാം. ഇതാ എല്ലാം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതാ നല്ല പിഞ്ച് മുരിങ്ങയ്ക്ക കണ്ടോ? ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. മുരിങ്ങയ്ക്കയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിഴങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്യാം. ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ നമുക്ക് ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കതിലേക്ക് മാറ്റാം. ഇതാ നമുക്കെല്ലാം ഇതൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് മുരിങ്ങയ്ക്ക അവിയലിന് ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ എടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് തട്ടി കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. തേങ്ങയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ആ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം.
അടുപ്പ് ഓണാക്കിയിട്ടുണ്ട്. കട്ട് ചെയ്ത് വച്ചേക്കുന്ന മുരിങ്ങയ്ക്കയും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് നിങ്ങൾ അവിയൽ വെച്ച് കഴിച്ച് നോക്കണം. നിങ്ങൾ ഉരുളക്കിഴങ്ങ് ഇട്ട് അവിയൽ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുറച്ചുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് ഈ അവിയൽ അവിയലിലൊരു ഒരു ടീസ്പൂൺ തൈരിടാം. കട്ട തൈരിട്ട് കൊടുക്കാൻ. ഇതാ തൈരിട്ട് അവിയൽ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് ഒന്ന് മിക്സാക്കാം. മുരിങ്ങയ്ക്ക അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്ത് ഇനി ഒന്ന് നമുക്കൊന്ന് കടുക് വറുക്കണം. അതിനകത്ത് കടുക് വറുത്ത് കൊടുക്കാം. കടുക് വറുക്കാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അവിയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങയ്ക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.